ഇവിടെ രണ്ട് മിനിറ്റ് സൈലൻ്റ് ആയിട്ട് നിൽക്കുമെങ്കിൽ ഇവിടെ കറക്റ്റ് ശബ്ദം കേൾക്കാൻ പറ്റും കേട്ടോ. കാര്യം താഴെ ഇവിടെ ഒരു പുഴ എന്തോ ഒഴുകണുണ്ട് കേട്ടോ, അതിൻ്റെ ശബ്ദം നന്നായിട്ട് കേൾക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്കിരുന്ന് ചെറിയ ചെറിയ കിളികളുടെ ശബ്ദമുണ്ട്. ആ ഒരു ഫീല് ജസ്റ്റ് ചുമ്മാ ഒന്ന് കേട്ടോ, ഞാൻ മിണ്ടാവുന്ന നേരം. എങ്ങനെയുണ്ട്? കേൾക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല കേട്ടോ. കുറച്ചുകൂടെ ശബ്ദം ഉണ്ടായിരുന്നേ പൊളിച്ചേനെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വിടാം. ഒരിടവും നിൽക്കാനായിട്ട് പാടില്ല. എന്നാലും ഞാൻ ചവിട്ടിയതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് വന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫീലൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നേരെ മൂന്നാറാണ്. മൂന്നാർ ഇവിടെ നിന്ന് നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പം നാൽപ്പത്തി ഒൻപത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത്ര വലിയ പാടുള്ള കേസല്ല. വെറുതെ ആ പൊട്ട റോഡിൽ കൂടെ ഇട്ട് ഓടിക്കുന്നേക്കാളും നല്ലതായി ഇവിടെ കൂടെ വണ്ടി ഓടിക്കുന്നത് തന്നെയാണ്. പിന്നെ ആ വെറുതെ ആ റോഡിൽ ആ ഒരു ഇത് കാണുന്നേക്കാളും നല്ലത് ഇത് കാണുന്നതല്ലേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. വെറുതെ വണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കണത് നിങ്ങൾ കാണുന്നേക്കാളും നല്ലത് നിങ്ങൾ കാണാത്ത ഈ ഒരു കാഴ്ചയല്ലേ എന്ന് പറഞ്ഞാൽ ഇത് എല്ലാവരും വരണമെന്നില്ല കേട്ടോ. ഇവിടെ എല്ലാവരും വരാൻ ചാൻസ് കുറവാണ്. ഈ വീഡിയോ കാണുന്നതിൽ ഒരു ഭൂരിഭാഗം പേരും ഇവിടെ വരാത്തവരായിരിക്കും. അപ്പം അവർക്കൊരു ഒരിതല്ലേ. ഓ, എനിക്ക് ശരിക്കും പറയാൻ കേട്ടോ, എനിക്ക് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയണതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിക്കുന്ന ഒരു കാര്യം. കാര്യം നമ്മളിപ്പം ഒരു വീഡിയോ എടുത്ത് അതിൻ്റെ എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അമ്മാതിരി രീതിയിൽ കട്ട് ചെയ്ത് കളയും കേട്ടോ. ഞാൻ എനിക്ക് ഒരു ഒരു എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ അനിയത്തി പോലും പലപ്പോഴും പറയും, ചേട്ടാ ഇതിനു വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്ത് കളയല്ലേ കളയല്ലേ എന്ന്. പക്ഷേ കളയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാടൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് മടുപ്പ് തോന്നും. അതാണ് ഞാൻ വീഡിയോയുടെ ലെങ്ത് കുറച്ചതും ആവശ്യത്തിനുള്ള വിഷ്വൽ മാത്രം ആഡ് ചെയ്ത് കയറ്റണം കേട്ടോ. അപ്പം ഈ ചിലത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറയുകയും ചെയ്തത്, ഞാൻ പലപ്പോഴും വീഡിയോ എടുക്കുന്നത് പോലെ എല്ലാ വിഷ്വലും എടുത്ത് ഞാൻ ആഡ് ചെയ്യില്ല. ഞാൻ കാണുന്നതിൻ്റെ ഒരു ഒരു ചെറിയൊരു ശതമാനം മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു വിരസത തോന്നാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഒരു പാർട്ട് രണ്ട് പാർട്ട് ഇങ്ങനെ ആക്കി ആക്കി ഇടുന്നത് കേട്ടോ. അപ്പം അതൊരു കാരണവശാലും വേറെ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് ആ ഒരു ഫീല് കറക്റ്റായിട്ട് പിടികിട്ടും കേട്ടോ. എന്തായാലും തമിഴ്നാട്ടിൽ അവിടെ അവിടെ വന്ന പോലത്തെ റോഡ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കളറായേനെ. പിന്നെ എൻ്റെ ഐഡിയയിലെ റേഞ്ച് കംപ്ലീറ്റ് പോയേട്ടാ. ഇനി റേഞ്ചും ഇല്ല, ഒരു കുഴപ്പമില്ല അതിൽ. വെറും പോക്ക് സിമ്മ. ഞാൻ കളയാന്ന് വിചാരിച്ചാണ്. എന്നിട്ട് എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എന്താ വെള്ളച്ചാട്ടം കാണാം കേട്ടോ. എന്തേ അങ്ങോട്ട് നോക്ക്, ഈ ഈ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ നേരത്തെ ആ ശബ്ദം കേട്ടത്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ടോ കണ്ടോ കണ്ടോ, പൊളി സ്ഥലമല്ലേ. ആൾക്കാരിത് ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. അതല്ലല്ല, ഫോറസ്റ്റുകാർ വെട്ടി തെളിച്ചിട്ടേക്കണേണ് കേട്ടോ ഇത്. എന്തായാലും കൊള്ളാം. നിങ്ങൾക്ക് അത് ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ഇറങ്ങാൻ പാടില്ല, എന്നാലും എൻ്റെ പണി ഇതല്ലേ, അപ്പം ഞാൻ അത് കാണിച്ചു തരണ്ടേ. ഇത് അങ്ങോട്ട് നോക്ക്, കണ്ടോ ആ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരു പ്രത്യേക ഭംഗി കേട്ടോ, അത് നേരത്തെ കാണുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഈ ഒരു വിഷ്വൽ ഇതാ ഇങ്ങനെ ഫോട്ടോ എടുത്ത് വെച്ചോ, പിന്നെ ആവശ്യം വരും. എൻ്റെ പൊന്ന്, ആ ഒരു മൊത്തത്തിലുള്ള വൈബ് ശരിക്കും നേരിട്ട് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. നിങ്ങൾ പാലക്കാടൊക്കെ ഉള്ളവരാണെങ്കിൽ ചുമ്മാ ഇതിലൊരു ദിവസം കറങ്ങും. മൂന്നാറൊക്കെ വരുന്നവരാണെങ്കിൽ നിങ്ങൾ പാലക്കാട് അതുവഴി നമ്മളെ തമിഴ്നാട് റോട്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ആരും ചെക്കിങ് അങ്ങനെ വേറെ മോശമായിട്ടോ ഒന്നും പെരുമാറണമെന്നില്ല. എന്നെ ആകെ ചെക്ക് ചെയ്തത് ഇപ്പോൾ കേരളത്തിൻ്റെ ആ ഒരു ചെക്ക് പോസ്റ്റിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് മോശമൊന്നുമല്ല, അവർ ചെക്ക് ചെയ്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് എന്തെങ്കിലും നമ്മളെ ഈ ഒരു കഞ്ചാവ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരണുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ കേരളത്തിലോട്ട് വരുന്ന വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ചെക്ക് ചെയ്യണത്. അത് നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മളെ പിള്ളേർ ഉപയോഗിക്കണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വിടാം. ഓ, കാണാൻ ഒരു പ്രത്യേക ഭംഗി കേട്ടോ. ദേ അങ്ങോട്ട് നോക്ക്. ആ എടാ എടാ അടിപൊളി, എന്നെ അടിച്ചു കൊല്ലണ്ടി. ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് കാണാം കേട്ടോ. എന്നിട്ടാണ് ആ മരത്തിൻ്റെ ഇടയിൽ പോയി നിന്നത്. ആ ഊ കാലി വേണ്ട വേണ്ട. എങ്ങനെയുണ്ട്? ഇപ്പോഴാണ് ഫോട്ടോ എടുക്കാൻ പറ്റിയ സമയം. ഈ ഒരു വ്യൂ നോക്കിയാണ്, അതും ഇതും എങ്ങനെയുണ്ട്? ഹൂ കളറല്ലേ ചെറുക്കന് പ്രത്യേക ഭംഗി കേട്ടോ ഇപ്പൊ കാണാൻ. ഇല്ലേ ഇങ്ങോട്ടൊക്കെയാണ്. വേണ്ട വേണ്ട, കണ്ണ് വയ്ക്കണ്ട, പോവാ നമുക്ക് ഇനി എന്തായാലും ഇവിടുന്ന്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെന്തായാലും വെള്ളച്ചാട്ടം കണ്ടല്ലോ. അപ്പോൾ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, പോവാ. ഇവിടെ നിന്നാലും കാണാം കേട്ടോ. ഓ ആ എക്സ് വി പറഞ്ഞ ഗ്ലാമർ. പെട്ടെന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ചവിട്ടിയതാണേ. ഞാൻ എനിക്ക് വണ്ടി ചവിട്ടി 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 തന്നെ സമയം ഒരുപാട് പോവുകയാണ്. കണ്ടോ കണ്ടോ, ഇങ്ങോട്ട് നോക്ക്. ആരെങ്കിലും ഒരാളിവിടെ ഉണ്ടായിരുന്നെ എനിക്ക് ഫോട്ടോ എടുക്കാമായിരുന്നു കേട്ടോ. ഇവിടെ നിന്നിട്ട് എങ്ങനെ ഫോട്ടോ എടുക്കും ഒറ്റയ്ക്ക്? ആ ഒരു വിഷമേ ഉള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ക്യാമറയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ എന്ത് ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും അടുത്തിനിപ്പോൾ എങ്ങോട്ടെങ്കിലും പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ഒരു ട്രൈപ്പോഡ് ഇവിടെ മേടിക്കണം, അതാകുമ്പോൾ സ്വന്തമായിട്ട് ചെയ്യാമല്ലോ. ആ ഞാൻ പറഞ്ഞ കാര്യം തിരിച്ചെടുത്തേട്ടാ. ഒറ്റയ്ക്ക് പോകാൻ ഒരു മാമനെങ്കിലും ഉണ്ട്. അല്ല പുള്ളിക്കാരൻ ഇരിക്കണ.
നല്ല വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടാ. ഇപ്പം ചെറിയൊരു ഇതേ ഉള്ളൂ. അപ്പോൾ എന്നാലും നമുക്ക് ഇവിടുന്ന് പോവാം. എവിടെയെങ്കിലും ചവിട്ടി കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. ഇപ്പോഴാണ് ഈ ഒരു അസുഖം തുടങ്ങിയത്. അധികം ആരും സംസാരിക്കാതെ ഒരു അന്തർമുഖനായിട്ട് നടന്ന ഞാനാണ് ഇപ്പോൾ ഈ സംസാരിക്കുന്നത്. ഗൈസ്, ഒരു ഗംഭീര വിഷ്വൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി കേട്ടാ. ഒരുത്തൻ എൻ്റെ വണ്ടിയുടെ കുറുകെ എടുത്ത് ചാടിയതാണ് സംഭവം. ജസ്റ്റ് മിസ് കേട്ടാ. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് ക്രോസ് അടിച്ച് വന്നതാണ്, ഞാൻ കാണിച്ചു തരാം. ആ പുന്നാര മോനെ, അതിപ്പോ ഞാൻ ഇടിച്ചിട്ടിരുന്നേ അത് എൻ്റെ തലയിലാവില്ലായിരുന്ന. ഡാ വീട്ടിൽ പറഞ്ഞിട്ടാ ഇറങ്ങിയേ? ഏ ഡേയ് നിന്റെ കൂടെയാണ് ചോദിക്കണേ കേട്ടോ. മരത്തിൻ്റെ അവിടെ ഇരിക്കണ
என்ன கெட்ட வார்த்தை பேசுற? ஏய் இங்க பாரு, உனக்கு மட்டும் தான் கெட்ட வார்த்தை தெரியுமா? நான் பேசவா?
കണ്ടോ അവൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടാണോ ഇറങ്ങിയത്? ഇപ്പൊ അടിയിലാകനെ. ഓ എൻ്റെ അമ്മൂമ്മേരെ കല്യാണ സൗഗന്ധികം കൊണ്ട് ഇറങ്ങിയത്. ആ ഇപ്പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ, വേറെ ടീം ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ. ദൈവമേ, അവരെന്നെ വളയണേന്ന് തോന്നുന്നു. ഒരുപാട് ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ടാ നമ്മുടെ സാധാ കുരങ്ങിൽ നിന്ന് ഫേസ് മാത്രം സാധാ കുരങ്ങ് ഇരിപ്പുണ്ട് കേട്ടോ. അത് കണ്ടാ ഈ ഇരിക്കുന്ന എല്ലാ സാധാ കുരങ്ങാണ്. അപ്പൊ അവരിൽ ഫേസ് മാത്രം ബ്ലാക്ക് ആയിട്ട് വരണേണ് കേട്ടോ.
வாடா வாடா வாடா, நீ பேசுறா, இப்ப பேசுறா, இப்ப பேசு.
എൻ്റെ പൊന്നേ, അവൻ സൈക്കോ ആണ് കേട്ടോ. പോയാ എൻ്റെ പൊന്നെ വിഷയം നിങ്ങൾക്ക് കാണാൻ പറ്റിയോന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഇവിടെ ബിൽഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ദൈവമേ, ഞാൻ അവിടെ കിടന്ന് സംസാരിച്ചവരാരും കേട്ടോ എന്തോ വട്ടനാണ് വട്ടനാണെന്ന് വിചാരിച്ചോ. ഓ, എന്തായാലും കൊള്ളാം, പോളി സംഗതി. അവൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലാണ് ഞാൻ അതാണ് ഞാൻ വലത് സൈഡിൽ കൊണ്ട് വണ്ടി നിർത്തിയത്. ഇങ്ങനെ കയറി വന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഒതുക്കി അവൻ എടുത്തോട്ട് ആ മരത്തിൽ കയറി കേട്ടാ. ജസ്റ്റ് മിസ്, ഒന്ന് തട്ടിയിരുന്നെങ്കിൽ ദൈവമേ അതെന്റെ മണ്ടാക്കി ആയനെ. ഇവിടെ ആൾക്കാർ നിൽക്കണത്. അപ്പൊ അവിടുന്ന് ആ വായിൽ കടിച്ചു പിടിച്ചിട്ട് സാധനം കണ്ടു. നിങ്ങൾക്ക് ആ വിഷ്വൽ കാണാൻ പറ്റുമോ അറിഞ്ഞൂടാ കേട്ടാ. ആ വായിലൊരു സാധനം കടിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ആരെയും തട്ടിപ്പറിച്ചുകൊണ്ട് വന്നതാണ്. ആ ഒരു വെപ്രാളത്തിൽ വന്ന് റോഡിൽ ചാടി റോഡിൽ ചാടി തന്നെ ഫ്രണ്ടിലായി പോയി. ആ എന്തായാലും എനിക്ക് ആ ഒരു വിഷ്വൽ കിട്ടിയില്ല കേട്ടാ. ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് അങ്ങനെ വരായിരുന്നു. കാര്യം പ്രത്യേകിച്ച് വേറെ ഒന്നും കാണിക്കാനായിട്ടില്ല കേട്ടാ. നിങ്ങൾ കണ്ട തന്നെയാണ്, വീണ്ടും ആ ഒരു റിപ്പീറ്റേഷൻ വീണ്ടും വരും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അത് കാണിക്കണ്ട, ഓഫ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചപ്പോഴാണ് ആശാന്റെ വരവ്. ഒരു ഇടി ഇടിച്ചു നെഞ്ചില്, എല്ലാം കൂടെ തീർന്നല്ലോ ഒന്ന്. ആ ഗൈസ്, ഒരു സംഭവം കണ്ട് ഞാൻ നിർത്തിയതാണ് കേട്ടോ. അവരെന്നെ കണ്ട് പേടിച്ച് നിൽക്കണമെന്ന് തോന്നുന്നു. ആ കുറെ കൊച്ചു പിള്ളേരെയും കൊണ്ട് ഇവിടുത്തെ ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ വന്നത്. ഞാൻ എന്താ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ചവിട്ടിയതാണ്. ഇതേ അങ്ങോട്ട് നോക്കിയാണ് കണ്ടോ, അതിൻ്റെ മുകളിലും ഉണ്ട് കേട്ടോ.
ഈ ആൾക്കാരെന്തിനാണ് ഈ വണ്ടി ഓടിച്ച് ഇതിനകത്തൂടെ വരണത്, ഈ വെറുതെ ഗ്ലാസ് അടച്ചിട്ട്? ഓഹ്, എന്തൊരു ഭംഗിയല്ലേ. നല്ല വെള്ളമുണ്ട് കേട്ടോ. അതിന് ഇതിൻ്റെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആ ഒരു ഭാഗത്ത് പോകാൻ പറ്റുമെന്ന് തോന്നണം, അല്ലെ വഴിയും കണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കാണാൻ പൊളി കേട്ടോ, വേറെ ലെവല്. അങ്ങോട്ട് വേണ്ട, ചെറുതായിട്ട് കാണാൻ പറ്റും കേട്ടോ നിങ്ങൾക്ക്. എനിക്ക് ക്യാമറ എടുക്കണമെന്നുണ്ട്, പക്ഷേ എന്തെങ്കിലും നോക്കാം, അവരെന്നെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു പേടിച്ച് പോണത് കണ്ടോ. കണ്ടോ, അവരിങ്ങോട്ട് നടന്നു വന്നതാണ്, ഇപ്പോൾ അങ്ങോട്ട് തിരിച്ചു ഓടി. എന്തായാലും നമ്മൾ ശല്യമാവണ്ട, നമ്മൾ നമുക്ക് പോയേക്കാം. കണ്ട കണ്ട അവിടെ ചെന്ന് പോയിക്കൊണ്ട് നിൽക്കണ്. ഓ, ഇതിവിടെ ജോലിക്ക് വന്നതാണ് കേട്ടോ. ജോലിക്ക് ജോലിക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കണ്ടോ. ഓ, ഫോറസ്റ്റിൻ്റെ കീഴിൽ കീഴിൽ ജോലി ചെയ്യണേണ്. ഓ, കാടിൻ്റെ മക്കൾ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഓ, ഇവിടെ എന്തായാലും കാണാൻ കേട്ടോ. ഇതൊക്കെ കാണണ്ടേ, ഇതൊക്കെ കാണണ്ടേ? വെറുതെ ബൈക്ക് മാത്രം കണ്ടാൽ മതിയാ, ഇതൊക്കെ കാണണ്ടേ? പിന്നെ ഞാനൊരു ചെറിയൊരു കാര്യം കൂടെ പറയാം കേട്ടോ. അത് പറയണോ വേണ്ടിയെന്നൊക്കെ ഒരുപാട് ആലോചിച്ചാണ്. അപ്പം എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ കണ്ടക്കണ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഏജ് ലിമിറ്റ് ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പയ്യന്മാരാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് കേട്ടോ. അതായത് ആ ഒരു ഏജിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ വീഡിയോ കാണുന്നത്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിലുള്ളവർ കൂടുതലും ബൈക്ക് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ബൈക്ക് മാത്രം ഇഷ്ടപ്പെട്ട് നടക്കുന്ന ഒരു ഒരു സെറ്റ് പയ്യന്മാരാണ് കേട്ടോ. അപ്പം ഒരിക്കലും തെറ്റായിട്ടല്ല ഞാൻ പറഞ്ഞത്, ശ്രദ്ധിച്ച് കേൾക്കണം. വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഈ ഒരു പ്രായം കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട്, ഞാൻ വേറൊരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളിത് ഇഷ്ടപ്പെടണ്ടേ എന്ന് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്ന ഒരു സമയമുണ്ട്, ഇതൊക്കെ കാണണം എന്ന ആഗ്രഹം തോന്നുന്ന ഒരു സമയമുണ്ട്. ആ ഒരു സമയമാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാവും. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓ സോറി, ആ കാര്യം വേറൊന്നുമല്ല, ഒരു കമൻറ്റ് നേരത്തെ മുമ്പേ വന്നിട്ടാണ്, ചേട്ടാ എനിക്ക് ഡെയിലി ഒബ്സർവേഷൻ വീഡിയോ ഒക്കെയാണ് ഇഷ്ടമെന്ന്. അതായത് അവന് ഇഷ്ടമെന്ന് പറഞ്ഞാൽ വണ്ടി പൊളിക്കണം, വണ്ടി പണിയണം, ഇതൊക്കെയാണ് അവനിഷ്ടം. അപ്പം എന്നും വണ്ടി പൊളിച്ച് പണി ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് ഭ്രാന്താണെന്ന് നാട്ടുകാർ പറയും. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും അങ്ങനെയുള്ള പരിപാടി തൽക്കാലത്തേക്ക് കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം മാറ്റി വയ്ക്കാം, നല്ല നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. എൻ്റെ ഒരു പ്രൊഫൈൽ അല്ലെങ്കിൽ എൻ്റെ ചാനൽ ആരെങ്കിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും മോശം അയ്യേ എന്ന് പറയരുത്, അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പം ചെയ്യണത് ഭയങ്കര സെറ്റപ്പാണെന്നല്ല, എന്നാൽ എനിക്കിഷ്ടപ്പെട്ട വീഡിയോസാണ് കേട്ടോ. ഞാൻ ഇവരാണ് കേട്ടോ പറഞ്ഞത് നേരത്തെ ഗ്ലാസ്സൊക്കെ അടച്ചിരുന്ന് പോണ്, ഗ്ലാസ്സൊക്കെ അടച്ച് ഇരുന്ന് പോയിട്ട് എന്തോ എന്തോ കിട്ടാനാണ് ഇവിടെ വന്നിട്ട്. ഒരു ചെറിയൊരു സംഗതി വേണ്ട കേട്ടോ, അത് കാണിച്ചില്ലേ ഭയങ്കര മോശമായി പോകും. വണ്ടി ഇവിടെ വെക്കാൻ പാടില്ല, പാലത്തിലല്ലാതെ വണ്ടി കൊണ്ട് വയ്ക്കില്ലേ. അയ്യോ, അതുകൊണ്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഇതുവരെ വന്നതല്ലേ. ഒരു ഭംഗിയുള്ളൊരു സംഭവം, രണ്ട് സംഭവം ഉണ്ട് കേട്ടോ. ഒന്ന് ഈ ഒരു വെള്ളച്ചാട്ടം ഏ ഇതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കണ്ടോ, അവിടെ ഇറങ്ങി പോകാൻ തോ, അതിലേ കൂടെ ഇറങ്ങി പോകാൻ കേട്ടോ. തൽക്കാലം ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോകാനില്ല. നിങ്ങൾക്ക് എന്തായാലും ഞാനേ ആ ഇത് ഈ ഒരു ഈ പൂവ് ഇവിടെ എല്ലായിടും ഉണ്ട് കേട്ടോ. ഇത് എവിടെയെങ്കിലും എവിടെ നിന്ന് കിട്ടും, മേടിക്കണം. പ്ലാസ്റ്റിക് നമ്മൾ പ്ലാസ്റ്റിക് ചെയ്ത് വെച്ച പോലെ ഇരിക്കണം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. രണ്ടാമത്തത് ഇതാ ഈ ഇരിക്കണ ആമ കണ്ടോ, എന്തൊരു വലിപ്പം നോക്ക്. ഒറിജിനൽ അല്ല കേട്ടോ, ഉണ്ടാക്കി വെച്ചേക്കണേണ്. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. കണ്ട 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 എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് കാണിച്ചു തരണം തോന്നി കേട്ടോ. ഇവിടെ കൂടെ പറഞ്ഞ വെള്ളം പോണ വഴിയാണ് കേട്ടോ ഈ കാണുന്ന. എന്തായാലും കൊള്ളാം അല്ലേ? എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇറങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻസിൽ പറയാം കേട്ടോ, നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുക. എന്നാലും നമുക്ക് ഇവിടുന്ന് പോവാം. ഇനി എവിടെയെങ്കിലും ചവിട്ടി, ഇപ്പം തന്നെ ഒരു നൂറ്റമ്പത് സ്ഥലത്ത് ഞാൻ ചവിട്ടി കേട്ടോ. ഞാൻ ഈ ചവിട്ടി ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് സമയം പോകും. പക്ഷേ കാണേണ്ട കാഴ്ചകൾ നിങ്ങൾ കാണിച്ചു തരണ്ടേ, ഇല്ലാതെ ഞാൻ പിന്നെ വെറുതെ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് എന്താണ് കാര്യം? ഓക്കെ, ആ അവിടത്തേക്കാളും തണുപ്പ് ഇപ്പോഴാണ് കേട്ടോ, നല്ല തണുപ്പ് അടിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ munnar പോണ റൂട്ടിലാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ഏതാനും ദൂരങ്ങളേ ഉള്ളൂ, ഏതാനും കുറച്ച് സമയങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ചവിട്ടിയതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വിഷ്വൽ ചുമ്മാ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാണ്, ഇത് തമിഴ്നാട്ടിൽ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ വരച്ചിട്ടിട്ട് റോഡ് കിടക്കണത്. പക്ഷേ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടേക്കുന്നത് ചെയ്തിട്ടേക്കുന്നത് തന്നെ പറയണം കേട്ടോ. പിന്നെ ഈ ഈ സൈഡ് കണ്ടോ, അപ്പുറം ഇപ്പുറം കംപ്ലീറ്റ് കാടാണ് കേട്ടോ. ആ സൈഡും ഈ സൈഡും നല്ല കാടാണ്. അത് കംപ്ലീറ്റ് കമ്പി വേലി അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒന്നിനെ കാണാൻ പറ്റില്ല കേട്ടോ. കുറേ കുരങ്ങന്മാർ മാത്രം ഇരിപ്പുണ്ട്, വേറെ ഒന്നുമില്ല കാണാനായിട്ട്. ഈ ഒരു സമയത്ത് വന്ന് വന്നതുകൊണ്ടായിരിക്കും കേട്ടോ. ഉഫ്, നഷ്ടം നഷ്ടം. എന്നാലും വണ്ടി ഓടിക്കാൻ പറ്റി കേട്ടോ. ഈ ഒരു റൂട്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റി, വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല, തിരക്കില്ല, വേറെ പ്രശ്നമില്ല. ആകെപ്പാടെ ഉള്ളത് കുറച്ച് കോർണറിങ് മാത്രം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമുക്കിനി ഇവിടുന്ന് പോവാം. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും. പൊളി വ്യൂ കേട്ടാ. ഈ ഭാഗത്ത് വണ്ടി ഓട്ടി ഒരു രക്ഷയില്ല. സീന് സീന് റോഡ് കേട്ടാ. കേരളത്തിലും ഉണ്ട് കേട്ടാ, നല്ല റോഡുണ്ട്. ആ എനിക്ക് ആ കാസർഗോഡത്തെ റോഡൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട. ഇനി മുപ്പത്തി ഏഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്. അതൊക്കെ പെട്ടെന്ന് എത്തും. പിന്നെ ഈ ഒരു റൂട്ട് കണ്ടോ, എൻ്റെ പൊന്നോ. കേരളത്തിൽ ഇതാ ഇപ്പൊ ഇങ്ങോട്ട് കയറിയിട്ട് ഇതാ ഇപ്പൊ തന്നെ കേട്ടാ ഇത്രയും ഭംഗിയുള്ള റൂട്ട് കണ്ടോ. എനിക്ക് തോന്നുന്നത് നല്ല ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ. അപ്പൊ അതുകൊണ്ട് അവർ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടേക്കണേണ്. കാണാൻ നല്ല ഭംഗി കേട്ടാ. ഓ എന്തോ എന്നിട്ടേ റോഡ് മാത്രം ഉള്ളതെന്നായിരിക്കും. റോഡ് മാത്രമേ ഉള്ളൂ അണ്ണാ, വേറെ ഒന്നുമില്ല ഇവിടെ. അതേ കുറെ കുരങ്ങന്മാരിരിപ്പുണ്ട് കേട്ടോ, അവന്മാർ മാത്രമേ ഉള്ളൂ. ഫോട്ടോയിലും നേരിട്ട് കാണാനും അവന്മാർ മാത്രമേ ഉള്ളൂ. ഈ കുരങ്ങനെ കാണുമ്പോൾ ആനയൊക്കെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ.
ആ എന്നെ പോലെ ഒരാൾ പോണു കേട്ടാ, ഒരൊറ്റ ആള് ഒറ്റയ്ക്ക്. ഗൈസ്, ഇങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. നിറച്ച് ടീ പ്ലാന്റേഷനാണ് ഇത്. നിങ്ങൾ വയനാട് ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് കൂടുതൽ ആഡ് ചെയ്യണ്ട എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വന്നതാണ് കേട്ടോ. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഈ ഒരു പാ ആ ഒരു ഇതുണ്ട്, പാറയല്ല, ആ അത് പാറയാണ് കേട്ടോ. പാറയും മലയും പാറ തന്നെയാണ്. അതിൻ്റെ വിടവിൽ കൂടെ വെള്ളം വരണുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് ആ ഭാഗത്ത് ഊഹ്, അത് എനിക്ക് ഇവിടെ നിന്ന് നന്നായിട്ട് കാണാം കേട്ടാ. മൊത്തം കളർഫുള്ളായിട്ടുള്ള സ്ഥലം കേട്ടോ. ഒരു പ്രത്യേക ഭംഗി. നമുക്ക് ഏതെങ്കിലും കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്നിട്ട് എന്തായാലും നല്ല നല്ല വിഷ്വൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. പാർട്ട് പാർട്ടാക്കി ഇടയ്ക്കേ നടക്കുകയുള്ളൂ. ഒരു കാരണം വെച്ചാൽ ഈ എടുക്കുന്ന വിഷ്വൽ എനിക്ക് കട്ട് ചെയ്ത് കളയാൻ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വെറുതെ എന്തിനാണ്, കാണുന്നവർ കാണട്ടെ എന്നുള്ള ഇതാണ്. എന്തായാലും കാണാൻ ഇഷ്ടമുള്ളവർ എന്തായാലും കാണും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പം അത് വെള്ളം വെള്ളം വന്ന വഴിയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ എന്താ പറയുക, അങ്ങനെയല്ല. ഈ ഒരു ഭാഗത്ത് ആ പാറ ഉണ്ടോ, അതിൻ്റെ വിടവിൽ, അതായത് ആ ഭാഗത്ത് നിന്നാലേ നന്നായിട്ട് കാണാനായിട്ട് പറ്റും. എനിക്ക് ചെറുതായിട്ട് കാണാം, പക്ഷെ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗി കേട്ടോ. പിന്നെ ഈ റൂട്ടും ഒരു രക്ഷയില്ല കാണാൻ. വെയിലിൻ്റെ ഒരു അതിപ്രസരം മാത്രം ഉണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ എനിക്ക് വലിയ ചൂടില്ല കേട്ടോ. നേരത്തെ പറഞ്ഞ വലിയ ചൂടൊന്നും എനിക്ക് തോന്നില്ല. പക്ഷെ കംപ്ലീറ്റ് സെറ്റപ്പ് ഭംഗിയാ. അങ്ങോട്ട് നോക്കിയാണ് കുറച്ചൊന്ന് കൈയെടുത്ത് പോകാം കേട്ടോ. കാര്യം ഒരുപാട് സമയമെടുത്ത് അവിടെ നിന്ന് കയറി വരാം. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഞാൻ ജോലി ചെയ്യാണ്. അതാ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. നിങ്ങൾ കർണാടക വീഡിയോ കണ്ടതിന് ശേഷമായിരിക്കും ഞാൻ ഈ വീഡിയോ അല്ലെങ്കിൽ ഇപ്പോൾ എടുക്കുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണം കേട്ടോ. കർണാടകയിലെ വീഡിയോ ആണ് ഇത് കണ്ടോ കണ്ടോ, ഞാൻ കർണാടകയിൽ പോയതിൻ്റെ വീഡിയോ ആണ് ഈ ഒരു ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വിചാരിച്ച ആ ഒരു ഇതെനിക്ക് കിട്ടിയില്ല കേട്ടോ. അതായത് കൂർഗ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടെയൊക്കെ പ്രതീക്ഷിച്ചത്. അതിനി ആ ഒരു മൈസൂർ റൂട്ടൊക്കെ ഒന്ന് കയറിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല വിഷ്വൽ എടുക്കാൻ പറ്റുമായിരുന്നു. എന്തായാലും നോക്കട്ടെ, എന്തായാലും ഐഡിയ ഉണ്ട്. ബാക്കിയെല്ലാം കണ്ടതുപോലെ നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻസ് ആയി കേട്ടോ. കമൻസ് ഇടാനായിട്ട് മറന്നുകൊണ്ടാ. കമൻസ് പോരട്ടെ, കമൻസ്. ഓക്കെ, എൻ്റെ മോനെ, എന്തായാലും ഗംഭീര വീഡിയോ ഉണ്ട് കേട്ടോ. എന്തായാലും എന്തായാലും അടിപൊളി വീഡിയോസ് വരണുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ നിരാശപ്പെടേണ്ട. ഓക്കെ, നല്ല നല്ല വീഡിയോസ് വരും കേട്ടോ. പിന്നെ ഇവ ഇവ ഈ റോഡിൽ ഇവന്മാരെ പ്രശ്നമുണ്ട് കേട്ടോ. അതാ ഈ നിൽക്കുന്ന ടീമുകളുടെ കണ്ടാ ഒതുങ്ങി നിന്നൂടെയാണോ? ഛേ, ഡാ ഇല്ല ഡിയാ. ഓ, എന്ത് ഭംഗിയല്ലേ ഈ മരം ഇങ്ങോട്ട് കൊടുക്കണം. മരം മരം രണ്ട് കളറാണ് കേട്ടോ ഇല, പച്ചയും അതുപോലെ തന്നെ എന്തോ ഒരു റോസ് കളർ കേട്ടോ, ഇള റോസ് കളർ. ഓ, പിവർ പിവർ പൊളി കേട്ടാ കാണാൻ. അങ്ങനെ ചെക്ക് പോസ്റ്റിലെത്തി. ഇനി ഇവിടെ എന്താണോ കലാപരിപാടി എന്ന് ഒരു പിടിയില്ല കേട്ടോ. തുറന്നു തരുമോ? ആ തുറന്നു തരും കേട്ടോ. Okay, thank you. അവർ ചിരിക്കണം മുഖത്തോക്കി. എന്ത് ഗ്ലാമറല്ലേ. എനിക്ക് വയ്യ. എന്തോ എന്തെങ്കിലും വാക്ക് കണ്ടുപിടിക്കണം കേട്ടോ, പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ റിസർച്ച് ചെയ്യണം ഇതിനെപ്പറ്റി, എന്തെങ്കിലും ഇങ്ങനെ കാണുന്നതിനെ പറ്റി പറയാൻ കണക്കിന്. എൻ്റെ പൊന്നെ, വിഷ്വൽ എങ്ങനെയുണ്ടാ? അതൊന്ന് കമന്റ് ചെയ്യ്. വിഷ്വൽ എങ്ങനെയുണ്ട് അതൊന്ന് കമന്റ് ചെയ്യാട്ടാ. ഒരു ഡ്രോൺ അടിച്ചാലോ എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാം എടുത്തിട്ട് അവസാനം ഇവരാരെയും വന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെ പുലിവാലാവും. അതാണ് മെയിനായിട്ടുള്ള കേസ്. പൈസ അവിടെ അറിയാണ്ട് ചവിട്ടിയതാണ് കേട്ടോ. അറിയാണ്ട് ചവിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ മൊബൈൽ ഉണ്ടെങ്കിൽ എന്തായാലും ഡ്രോൺ പറത്താൻ പറ്റുള്ളൂ, അത് ആലോചിക്കാതെയാണ് അവിടെ ചവിട്ടിയത്. പക്ഷേ എന്തായാലും ഇതാണ്ട് എഡിറ്റ് ചെയ്ത് റണ്ണറായിക്കൊണ്ടിരിക്കണേ കേട്ടോ. എഡിറ്റ് ചെയ്തത് റണ്ണറായിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. എന്തായാലും അതൊന്ന് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഡ്രോൺ പറത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും നേരം വെറുതെ അവിടെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത്രയും നേരം നമുക്ക് എന്തായാലും മൊത്തം ഒന്ന് കറങ്ങാം എന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇനി എവിടെയെങ്കിലും ഒരു തണലുള്ള സ്ഥലം ഞാൻ നോക്കിയപ്പോൾ ആ മരം മാത്രം ഒറ്റപ്പെട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞാൽ അത് മാത്രം അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഒരു കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പം വിചാരിച്ചു എന്തായാലും അവിടെ വന്ന് ചവിട്ടാമെന്ന് വിചാരിച്ചു. ദൈവമേ, പട്ടി സാർ ടെറർ ബോയ്സ് തള്ളി തൊടലൊക്കെ ഉണ്ട് കേട്ടാ.
என்னைய வச்சு ஒன்னும் காமெடி கிமெடி பண்ணலையே.
ഏ പോടാ ഡേയ് ഡേയ്. ഓ ഇവൻ പശുവിനെ പശുവിനെ വാച്ച് ചെയ്യണേ കേട്ടാ. പശുക്കളൊക്കെ നിൽപ്പുണ്ട് താഴെ കണ്ടാ. അപ്പോൾ ഇവിടെയും ചവിട്ടാൻ സമ്മതിക്കൂല. നമുക്ക് വേറെ സ്ഥലം നോക്കാം കേട്ടോ. കുറച്ചുകൂടെ ഭംഗിയുള്ള എവിടെയെങ്കിലും ഒരു സ്ഥലം കൂടെ നോക്കിയിട്ട് അവിടെ എവിടെയെങ്കിലും കൊണ്ട് ചവിട്ടാൻ നടക്കൂല. തിരിഞ്ഞു പോലും നോക്കില്ലല്ലോടാ. ഒമ്പോ കാര്യം ഞാൻ ഇവിടെ ചവിട്ടാ കാര്യേ ഡ്രോണെടുത്ത് തറയൊക്കെ ഇവന്മാരെടുത്തോണ്ട് പോയാ തീർന്ന്. മാരക കോർണറിങ് കേട്ടാ. കാണാൻ എന്തൊരു ഭംഗിയല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ദൈവമേ, എനിക്ക് ഈ കാണ നിങ്ങൾ ഈ വിഷ്വല് കാണുന്ന നിങ്ങൾക്ക് എന്ത് തോന്നണമെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയണേ, എനിക്ക് തോന്നണ എന്താണോ അതാണ് നിങ്ങൾക്ക് തോന്നണ ഒരു ഡൗട്ട്, അതാണ് സംഗതി. അപ്പൊ നിങ്ങൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് കമന്റ് ചെയ്യണേ കമന്റ് ചെയ്യണേന്ന് പറയണേ കേട്ടാ. നിങ്ങൾക്ക് എന്താണോ മനസ്സിൽ തോന്നണത് അത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഉഫ്, എൻ്റെ പൊന്നെ, ഒരു ഒരു പരിധി വരെ ഇതിന്റെ ഭംഗിയെന്ന് വെച്ചാൽ ഈ സൈഡിൽ കൊടുത്തേക്കുന്ന ഈ ചെടി കണ്ടാ, ഇത് തന്നെയാണ് കേട്ടാ. ആ ഒരു വിഷ്വൽ കാണാനേ കണ്ടാ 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 എങ്ങനെയുണ്ട്? ആടീ ഓ എൻ്റെ പൊന്നെ, ഞാൻ എന്തായാലും ഇവിടെ ചവിട്ടാൻ പോകണം കേട്ടാ. ഇനി വരണിടത്ത് വെച്ച് കാണാം ബാക്കി. മൂന്നാർ ഇനി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ കേട്ടാ. എന്തായാലും ഇവിടെ ചവിട്ടാൻ പോകണം. ഇവിടെ ചവിട്ടിയിട്ടൊരു വീഡിയോ എടുക്കണം. വീഡിയോ എടുത്തിട്ട് എന്തായാലും പോവാം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും. ഓപ്പോ എൻ്റെ പൊന്നെ, എന്തൊരു ഭംഗി. ചുമ്മാ ഇങ്ങനെ വാരി വിതറി വെച്ചേക്കണം ഗ്ലാമർ.